അടിപൊളിയായിട്ടുണ്ട്. നല്ല ചൂടോടെ കുടിക്കണം. നമ്മൾ കുറേ ദിവസം വറ്റിച്ച് വറ്റിച്ച് കുടിക്കാം കേട്ടോ. ഇതാ എൻ്റെ ഫോൺ താഴത്ത് വീഴുമെന്തോ. ഇത് കണ്ടോ, ഇത് എവിടെ നിന്നാണ് കിട്ടുക എന്ന് ഞാനിങ്ങനെ ഇത് എവിടെ നിന്നാണ് കിട്ടുക ഭയങ്കര ആഗ്രഹിച്ചായിരുന്നു. ഇത് കണ്ടോ ആട്ടുകാൽ, ഇത് ഞാൻ കൊണ്ടുപോയി ആട്ടുകാൽ സൂപ്പ് ഉണ്ടാക്കും. കണ്ടോ, നിറയെ നിൽക്കുന്നുണ്ട് കേട്ടാ. ഇതാണ് ആട്ടുകാൽ. നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ ഇത് അടർത്തിയെടുക്കണം. ശരിക്കും കൊടുവാൾ തന്നെ വേണം അടർത്തിയെടുക്കാൻ, നല്ല കൊടുവാൾ വേണം, അല്ലാണ്ട് കിട്ടില്ല. ഇതിവിടെ നിറയെ നിൽക്കും. അപ്പോഴേക്കും പോസ്റ്റ്മാൻ ഒരു പോസ്റ്റും കൊണ്ട് വന്നു. പിന്നെ ഇവിടെ നിന്ന് ഒപ്പിട്ട് വാങ്ങിച്ച് താഴത്തേക്ക് പോകാൻ വയ്യാണ്ട്. അപ്പോൾ ആട്ടുകാൽ കിഴങ്ങ് കിളയ്ക്കുക. അങ്ങനെ ദുരിതമാണ് ഈ വഴി. വഴി കണ്ടോ, അതിൻ്റെ ഇതെല്ലാം പിച്ചി കളഞ്ഞിട്ടുണ്ട്. ഇനി കണ്ടോ, ഇത് അടർത്തി എടുക്കണമെങ്കിൽ നല്ല പാടാണേ. കണ്ടോ, വാവ്. ശരിക്കും ആട്ടുകാൽ പറഞ്ഞത് തന്നെയല്ലേ ആട്ടുകാൽ. ഇനി നിൽക്കുന്നുണ്ട്, കുറച്ചും കൂടെ എടുക്കാം. എന്തായാലും കിട്ടിയതല്ലേ, ഒരുപാട് ആഗ്രഹിച്ചിട്ട് കിട്ടിയതാ. നമ്മുടെ ടെറസിൻ്റെ മേലെയുണ്ട്, പക്ഷെ ആയിട്ടില്ല, അത് കിഴങ്ങായിട്ടില്ല. ഇതൊക്കെ കളയാനുണ്ട്, ഇനി ഇതൊക്കെ കളഞ്ഞിട്ട് വേണം എടുക്കണമെങ്കിൽ. ഇതാണ് കണ്ടാ നിങ്ങൾക്ക് മനസ്സിലായാ?
ഓ, മനസ്സിലായി. ഇത് എവിടെ നിന്ന് കിട്ടി? ഇത്തിരിയും കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇപ്പൊ അത് ഈ ചിത്രത്തിൽ കണ്ടപ്പോൾ
ആ വാലടച്ചോളെ,
വിളിച്ച് വിളിച്ച് ഇതാ അവിടെ എത്തി വിളിച്ച്.
വേണ്ട പിന്നെ അടച്ചു വെച്ചോളെ. ഓടിവാ ഓടിവാ, അടച്ചു വെച്ചോളെ ട്ടാ. നാളെ വരിട്ടോളേ, സൂപ്പ് വെച്ചിട്ട് തരാം. വാ പിന്നെ റെഡ്മി വാ.
പിന്നെ മിനു, മിനു.
അവൻ വരും. റെഡ്മിയേ വാ വാ വാ, പൂച്ച വരൂ. ആ വാ വാ. ഏടത്തി ഇതൊക്കെ തൊലി കളഞ്ഞു തന്നാണ് കണ്ട. ഇത് കുറച്ചും കൂടെ കഴുകാനുണ്ട്, അല്ല കളയാനുണ്ട്. കണ്ടോ, ശരിക്കും ആട്ടിൻ്റെ പോലെ തന്നെയാണിത്. കണ്ടോ ആട്ടിൻ്റെ കാല്, ഈ രോമം നോക്ക്, അതുപോലെ തന്നെ നമ്മൾ തൊലി വീഴിക്കുകയും വേണം അത്.
ഇത് കണ്ടോ, ഞാൻ കിഴങ്ങ് നേരെയാക്കണം. ആട്ടുകാൽ കിഴങ്ങ് കിട്ടിയിട്ട് കണ്ടോ, ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കുകയാണ്. ഏടത്തി കുറച്ച് തൊലി കളഞ്ഞ് തന്നു. എനിക്കെന്ത് വേണോ, എല്ലാ ടേസ്റ്റ് നോക്കണം ഇവർക്ക്. മര്യാദയ്ക്ക് ഇറങ്ങിപ്പൊക്കോ. അപ്പോഴേക്കും അവൻ വന്നെടുത്തു. എന്നാ പിന്നെ അവനെടുത്തു. എന്നാ നിനക്കിന്നാ എന്നാ അവന് വേണ്ട. ഇതാണ് അവസ്ഥ എൻ്റെ അമ്മോ. ഇത്രയും കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കട്ടെ. തൊലി കളഞ്ഞ് മുറിച്ച് വെച്ചു. ഇനി നമുക്കിതിനെ കഴുകി വൃത്തിയാക്കി നമ്മൾ വെക്കുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, സവാള, ആട്ടുകാൽ കിഴങ്ങ്, കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാണില്ല അല്ലേ? എല്ലാം കൂടി നന്നായിട്ട് വഴറ്റണം. കുറച്ച് ചെറിയുള്ളി ഇടണം കേട്ടോ, അത് മറന്ന് കാണിക്കാൻ. പട്ട, ഗ്രാമ്പു, ഏലം, നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുരുമുളകും ജീരകവും പൊടിച്ചത് കുറച്ചധികം ഇടണം കേട്ടോ. അങ്ങനെയുള്ളത് കൊണ്ടാണ് കുറച്ചധികം ഇടണം പറഞ്ഞത്. കുമ കുമാന്ന് വരുന്നുണ്ട് കേട്ടോ മണം. ഒരു പ്രത്യേകതരം മണമാണ്, ഇറച്ചിൻ്റെ മണമൊന്നുമല്ല. മൊത്തം 4 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ച് നന്നായി വറ്റിച്ചെടുത്തു. ഇത് കോൺഫ്ലോറാണ് കേട്ടോ. ഇതാണ് ആട്ടുകാൽ കിഴങ്ങ് സൂപ്പ്. അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്.